വെല്ലുവിളി എന്ന് പറയുന്നത് നമുക്ക് അന്ന് മരണപ്പെട്ട ആളുടെ ബോഡി തലയില്ലാത്തൊരു രണ്ട് ശരീരഭാഗമുണ്ട്. നടുകെ കാലിന്റെ അവിടെ വെച്ച് മുറിച്ച രണ്ട് പീസുകൾ ചാക്കിൽ കെട്ടി ഒരു ചീഞ്ഞ അളിഞ്ഞ അവസ്ഥയിലാണ് നമുക്ക് കിട്ടിയത്. അതും ഈ സംഭവം നടന്ന 4 ദിവസം കഴിഞ്ഞാണ് ഈ ബോഡി കണ്ടെത്തുന്നത്. അപ്പോൾ ഇത് ആണാണോ പുരുഷനാണോ സ്ത്രീയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രേതമായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഇൻക്വസ്റ്റ് നടത്തി അവിടെ വെച്ച് തന്നെ. അത് 2017 ഓഗസ്റ്റ് മാത്രം, ഓഗസ്റ്റ് മാസം 27-ാം തീയതിയായിരുന്നു. അതിനുശേഷം ഈ ആളെ ഇങ്ങനെ മിസ്സിംഗ് ആയ ആൾക്കാരെ ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിച്ചാണ് ഇങ്ങനെ മലകുന്നത്തുള്ള സന്തോഷം എന്നൊരാളെ കാണാനില്ല എന്നറിഞ്ഞത്. തുടർന്ന് അയാളുടെ കോൾ ഡീറ്റെയിൽസ് എടുത്തപ്പോഴാണ് നമുക്ക് ഇയാൾ കഴിഞ്ഞ ആ ഓഗസ്റ്റ് 23-ാം തീയതി രാത്രി, ബുധനാഴ്ച രാത്രിയിൽ അയാളുടെ ലൊക്കേഷൻ ഈ മീനടത്ത് പീഡിയപ്പടി എന്ന സ്ഥലത്താണ് മനസ്സിലായി. അങ്ങനെ അവിടെ എത്താനുള്ള അവസ്ഥ. അതുപോലെ കോൾ ഡീറ്റെയിൽസ് നമുക്ക് ലാസ്റ്റ് കോൾ വിളിച്ചിരിക്കുന്നതിൽ രണ്ടാം പ്രതിയായ കുഞ്ഞുമോളെയായിരുന്നു. അപ്പോൾ കുഞ്ഞുമോളും അയാളുടെ ബന്ധം നമ്മൾ അന്വേഷിച്ചപ്പം ഈ ഇതിലൊന്നാം പ്രതി അയാളുടെ അപ്പനെ കൊന്നിട്ട് ജയിലിലായിരുന്ന സമയത്ത്, കൊന്നുവന്ന കേസിൽ ജയിലിലായിരുന്ന സമയത്ത് ഈ കുഞ്ഞുമോള് രണ്ടാം പ്രതി ഈ മരിച്ച ആളുടെ കൂടെ ഒളിച്ചു പോയതായിട്ട് മനസ്സിലായിരുന്നു. അതിനെ തുടർന്ന് കുഞ്ഞുമോളെയും സന്തോഷിനെയും ആ സ്ഥലത്തു നിന്ന് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന് സ്റ്റേഷനിൽ ചോദിച്ചപ്പോഴാണ് ഇതിലേക്കുള്ള കാര്യങ്ങൾ വെളിവാകുന്നു. തല അതുപോലെ തല ഈ മക്രോണി പാലത്തിനടുത്തുള്ള വെള്ളത്തിലിട്ടിട്ടുണ്ടെന്ന് പറയും. അതിനെ തുടർന്ന് പിറ്റേന്ന് തന്നെ അത് ഇവർ കാണിച്ചു, ഇവരെ കസ്റ്റഡി ചെയ്ത് അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് ശേഷമാണ് അവർ ഈ സ്ഥലങ്ങൾ കാണിച്ചു തന്നു.
അത് ഇവരെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷമല്ലേ നമ്മൾ
അത് പ്രകാരം നമ്മൾ തല എടുത്തു. അത് ഈ സന്തോഷിനാണെന്ന് മനസ്സിലായി. പിന്നെ ശാസ്ത്രീയമായ സാക്ഷികളൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ള അന്വേഷണം നടത്തി. അതിലേക്ക് ഈ മരിച്ച ആളുടെ അപ്പൻ പേരൻസിൻ്റെ ബ്ലഡ് എടുത്ത് DNA prove ചെയ്ത് ഇയാളാണ് മരിച്ചതെന്നും നമ്മൾ സീനിൽ നിന്നും ഈ മരണപ്പെട്ട ആളുടെ രക്തം നമുക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അയാളുടെ ഷർട്ടിലുള്ള ബട്ടൺസ് കളക്ട് ചെയ്തിരുന്നു. മറ്റ് ശാസ്ത്രീയ തെളിവുകളുണ്ട്, ഈ കോൾ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ കൃത്യമായിട്ടൊരു ചാർജ് കൊടുക്കാൻ പറ്റിയുകൊണ്ടാണ് ഇപ്പോൾ.
ശിക്ഷ.
അതുപോലെ തന്നെ ഈ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നും ഈ പല സാക്ഷികളും ആദ്യഘട്ടത്തിൽ കൂറുമാറുന്ന അവസ്ഥയുണ്ടായി. ഈ FIR പറഞ്ഞ ആൾ പോലും, FIR മൊഴി വന്ന് പോലീസ് സ്റ്റേഷൻ വിളിച്ചു പറഞ്ഞ ആൾ പോലും, അതുപോലെ ബോഡി മുങ്ങിയെടുത്ത ആൾ, തലഭാഗം മുങ്ങി വെള്ളത്തിൽ നിന്ന് എടുത്ത ആൾ പോലും കൂറുമാറുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഈ പ്രതിയെ ഒന്നാം പ്രതിയാണ്ട് 22 കേസിലെ പ്രതിയാണ്, കാപ്പാപ്രകാരം നടപടി നേരിട്ട ആളാണ്. ഇയാൾ എന്തിനും മടിക്കാത്ത ആളായതുകൊണ്ട് പലരും ആ ഭീതി മൂലം അവർ പലരും മൊഴി മാറ്റി പറയുന്ന അവസ്ഥയാണ് ആദ്യഘട്ടത്തിലുണ്ടായത്, പ്രോസിക്യൂഷൻ ആദ്യഘട്ടത്തിൽ.
ആ ഒരു ഭീതി.
പിന്നീടാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചതിന് ശേഷമാണ് കൂടുതൽ സാക്ഷികളിലേക്ക് നമ്മളെ പോലീസിനെ പ്രോസിക്യൂഷനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നല്ല രീതിയിൽ മൊഴി പറയുകയും ഈ നല്ല രീതിയിൽ കേസ് നടത്തുന്നതിനും സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ വളരെ പ്രഗത്ഭമായ വക്കീൽമാർ തന്നെയാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പ്രതിക്ക് വേണ്ടി ഹാജരായത്. എങ്കിൽ തന്നെയും നമുക്ക് വളരെ കുറ്റമറ്റ രീതിയിൽ ഈ കുറ്റം തെളിയിക്കാനായിട്ട് കോടതി മുമ്പാകെ സമർത്ഥിക്കാൻ സാധിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു വിധി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ വിധിയിൽ വളരെ സന്തോഷമുണ്ട്.